ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് എൽ സി ബി ഒ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അവിടെ വൈനും ബിയറും ലിക്കറും എല്ലാം കിട്ടും. അപ്പോൾ നമ്മൾ ലിക്കറൊന്നും അല്ല മേടിക്കാൻ, നമ്മൾ വൈൻ, പ്യുവർ വൈൻ കിട്ടും, നല്ല ക്വാളിറ്റി വൈൻ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വന്നേക്കുവാണ്. ജസ്റ്റ് നമുക്ക് അകത്ത് കയറി നോക്കാം.
തുടക്കം ഇവിടെ നിന്നാവട്ടെ വിചാരിച്ചു.
ഏ തുടക്കം ഇവിടെ ജസ്റ്റ് വൈനൊക്കെ നോക്കാം.
തുടക്കം ഇവിടെ.
അതിന്റെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. ഗൈസ്, നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. ഓക്കെ, എങ്ങനെയാ സെറ്റപ്പ് എന്നൊക്കെ നോക്കട്ടെ ആദ്യം. ഓ, കുപ്പിയുടെ ബഹളം കണ്ടോളൂ ഗൈസ്. ഇതൊക്കെ വൈനാന്ന് തോന്നുന്നു അല്ലേ? ഇതെല്ലാം വൈനല്ലേടാ?
ഇതുണ്ട്.
വൈനും ഉണ്ട് ലിക്കറും ഉണ്ടല്ലേ?
ആ, wine whisky signature white vodka.
Okay.
അച്ഛാ, ഒരു കാർട്ട് തന്നെ ഒരു കാർട്ട് തന്നെ എടുത്തേക്കാം.
ആ അതെ, നമ്മളൊരു വലിയ ഇത് തന്നെ എടുത്തേക്കാണ്. പക്ഷെ ഒരു ഒറ്റ ഒരു വൈൻ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ. ഇതൊക്കെ എന്തുവാ സാധനം ഇത്? ഇതൊക്കെ എന്തോ സാധനമെന്ന് അറിയത്തില്ല.
എനിക്കറിയില്ല.
അത് വൈനാണോ ലിക്കറാണോ?
ജാക്സൺ ജാക്സൺ പറഞ്ഞു ഇവിടെ ലിക്കറോ
ഗൈസ്, ഇവിടെ എല്ലാം ഒടുക്കത്തെ കണ്ടോ ഗൈസ്, എല്ലാ കുപ്പിയും നിങ്ങളെ കാണിച്ചു തരാം.
മേടിക്കാൻ. അല്ല, ഇതൊക്കെ നോക്കി മേടിക്കാൻ അറിയാവുന്നവരാണെങ്കിൽ ഓക്കെ.
അതെ അതെ, നമ്മൾ വെറുതെ മേടിച്ചോണ്ട് പോയിട്ട്.
Grape wine,
എല്ലാം പതിനൊന്ന് ഡോളർ പന്ത്രണ്ട് ഡോളർ വൈനാ കേട്ടോ, കൂടുതലും വൈനാ.
grape wine. I want grape wine.
Jackson Canadian winery എന്താ ആർക്കറിയാം. ഇതെല്ലാം എന്താ വന്ന ഇതെന്ത്? ഏ ഇത് പക്ഷേ
Girls night out. അത് മതി.
ഏ ഗേൾസ് നൈറ്റ് ഔട്ടോ?
Girls night out.
അത് മതിയോ നിനക്ക്?
നൈറ്റ് ഔട്ട് ആവോ?
നൈറ്റ് ഔട്ട്
ഒന്നാമത് തന്നെ ഉറക്കം ശരിയാവുന്നില്ല.
ഫുൾ വൈൻ്റെ കളിയാണ് ഗൈസ് ഇവിടെ എല്ലാം. വൈൻ, ഇത് വൈനാണ്, വൈൻ ഷോപ്പ് മെയിനായിട്ട് വൈൻ, പിന്നെ ബിയറുണ്ട്, പിന്നെ ലിക്കറൊക്കെ. ആ അതുകൊണ്ട് ഇതൊക്കെ ലിക്കറൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് മാറി ഇത് ബിയറാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ചുമ്മാ ജാക്ക് ഡാനിയൽസിൻ്റെ ജാക്ക് ഡാനിയൽസിൻ്റെ ടെന്നിസി വിസ്കി. ഓ വിസ്കി കേട്ടോ, എല്ലാം ഉണ്ട്, കുപ്പിയുണ്ട്.
അയ്യോ, ഇവിടെ എല്ലാം ഉണ്ടല്ലേ? മറ്റേ കുപ്പിയുണ്ടല്ലോ. ഇതെന്തോ അച്ഛാ?
ഇതെല്ലാം ബിയർ ക്യാനാ. ഇവിടെ എന്തുവാ ആണോ വൈൻ?
നമ്മളൊരെണ്ണം എടുത്തിരിക്കുന്നു.
ഇതേതാ? ഇത് വൈനാണ് ഗൈസ്. ഇതാണ് നമ്മൾ എടുക്കുന്നത്. എല്ലാം അളിയൻ്റെ ചെലവിലാണ്. ഏ പ്രീമിയം അല്ലേ?
Premium premium spirit.
This is premium one and this is really good for our health.
ഓഹോ, New arrivals.
That's why we take on. That one.
ഗൈസ്, അവസാനം നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ് കള്ളിൻ്റെ ഏരിയ. ഇതെല്ലാം കള്ളാണ് ഗൈസ്. നോക്കൂ, Wiser's Deluxe double barrel double barrel ഫട്ടോ Canadian whisky കേട്ടോ. കനേഡിയൻ വിസ്കിയാ, കനേഡിയൻ മെയ്ഡാന്ന് തോന്നുന്നു കേട്ടോ. ഇത് grand crown royal fine എന്തോടാ എന്തോ സാധനം?
I want this one. മണം കിട്ടിയിട്ടുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഇതേ സ്പ്രേ വല്ലതും ആണോ?
കയ്യിൽ നിന്ന് താഴെ പോലെ കൊടുക്കാൻ പൈസ ഇല്ല. ഏ അതെ, ഇവിടെ അരിയാട്ടുന്ന മെഷീനൊന്നും ഇല്ല ഗൈസ്.
അരിയാട്ടാൻ പോലും ഇവിടെ അരിയാട്ടൊക്കെ.
ഇതെല്ലാം വെറൈറ്റി വെറൈറ്റി വിസ്കികളാണ് ഇവിടെ കൂടുതൽ. ഈ തണുപ്പ് രാജ്യമായിട്ടായിരിക്കും കൂടുതലും വിസ്കി. ഓ, ബ്ലാക്ക് ലേബിൾ എത്രയെന്നറിയാം? ബ്ലാക്ക് ലേബിളിന് എൺപത്തി ഒമ്പത് ഡോളർ ഒള്ളി. എൺപത്തി ഒമ്പത് പോയിൻറ്റ് അപ്പോൾ എൺപത്തി തൊണ്ണൂറ് ഡോളർ കേട്ടാ ബ്ലാക്ക് ലേബിൾ. ഇതെനിക്ക് തോന്നുന്നു എത്ര ലിറ്ററിൻ്റെ ഏത് എത്ര ലിറ്ററാന്ന് ഇത് എം എൽ എഴുതിയേക്കുന്നത് എങ്ങനെയാന്നാ. ഇവിടെ ചെറുതാണ് അതിൻ്റെ അറുപത്താറ്. റെഡ് ലേബലുണ്ട്. റെഡ് ലേബലിന് അമ്പത്തൊന്ന് ഡോളറേ ഉള്ളൂ. പിന്നെ നമുക്കറിയാവുന്ന ആ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതല്ലേ, ജെ എൻ ബി, അതിന് മുപ്പത്തിരണ്ട് ഡോളറ്. ടീച്ചേഴ്സുണ്ട്. ടീച്ചേഴ്സ് ആകുമ്പോൾ അമ്പത്തൊന്ന് ഡോളർ. പിന്നെ ഏതാ പിന്നെ ആ ഇതൊക്കെ എന്തോ പേരറിയാത്ത കുറേ സാധനങ്ങളുണ്ട് ഗൈസ്. ജാക്ക് ഡാനിയൽസിൻ്റെ ട്രിപ്പിൾ മാഷ്, ജിംബീം, ജിംബീമൊക്കെ എല്ലാവർക്കും അറിയുന്ന കേട്ടോ. ജിംബീം അത് മുപ്പത്തേഴ് ഡോളർ. അതിൻ്റെ പല ഫ്ലേവറായെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെയൊക്കെ പല കളറിലെ സാധനവും ലിക്കേഴ്സ്, മഞ്ഞ കളറിലെ സാധനം, പച്ച കളറിലെ, വെള്ള കളറിലെ. പക്ഷെ എൻ്റെ പൊന്നെ, സോർപ്പുസാ എന്താ ഇതെല്ലാം എനിക്ക് തോന്നുന്നു ഏതാ സാധനമെന്ന് അറിയത്തില്ലല്ലോ. ഇതൊന്നും വായി എന്ത് ഉപ്പിലിട്ട സാധനമോ എന്തോ ഉപ്പിലിട്ട കള്ള് കാശ്. ഫയർ ബാൾ ഉണ്ട് കേട്ടോ, ഫയർ ബാൾ വിസ്കിയാ. ഒരുപാട് കളക്ഷൻ ഉണ്ട്, എന്ത് വേണമെങ്കിലും എടുത്താൽ മതി. ഗിഫ്റ്റ് വന്ന് ഒരു കൊണ്ട് പൊക്കാൻ പറ്റാത്ത കുപ്പിയൊക്കെ എടുത്ത് എടിയടി കയ്യിൽ നിന്ന് താഴെ പോയ അറുപത്തൊമ്പത് ഡോളർ ഇവിടെ കൊടുത്തേക്കണം.
എന്ത്? അതിനാ എന്തൊരു
Tequila, tequila.
ടക്കീല എവിടെ?
ഇത് ടെക്കീല.
ഇത് കണ്ടോ, എന്തൊരു വെയിറ്റാ.
ഞാൻ കാണിച്ചുതരാം, എന്നെ എടുക്കണം.
ഓക്കെ, ഇതെല്ലാം ടക്കീല അല്ലേ? ടക്കീല മാത്രം, പല ഫ്ലേവർ ടക്കീല.
എന്താ ഇത്?
ഓ, നൂറ്റഞ്ച് ഡോളർ. ഏറ്റവും കുറഞ്ഞതിനൊക്കെ എത്ര?
വൈറ്റും ഉണ്ട്, കളറും ഉണ്ട്.
അതെ, നമുക്കൊരു മൂന്നെണ്ണം എടുത്താലോ?
ഇത് വൈറ്റും ഉണ്ട്, കളറും ഉണ്ട്.
അരിയാട്ടാൻ പോലും നാടല്ല, അരിയാട്ടാൻ പോലും പറ്റത്തില്ല.
അയ്യോ, ഇരുന്നൂറ് ഡോളർ. പക്ഷെ അത് വലുതാട്ടോ, നല്ല വലിപ്പമുണ്ട്. ഒരു വൺ പോയിൻറ്റ് സെവൻ ഫൈവ് ലിറ്ററാ, ചുമ്മാല്ല.
അതല്ല അച്ചാച്ച, അരിയാട്ടാൻ നാട് പോലും അല്ല.
അതെ, ടക്കീല മാത്രമായിട്ട് കൊള്ളാം.
അതെന്താ ഇതിന്റെ പ്രത്യേകത അച്ചാ?
ഷക്കീല അറിയത്തില്ല.
ഷക്കീലെ അറിയാം, സിനിമാ നടി ഷക്കീല.
ഓ, ജിന്ന് ജിന്ന് മാത്രമായിട്ട് ഇവിടെ കേട്ടോ ഗൈസ്, ജിന്ന് മാത്രം. പക്ഷെ ഇവിടെ ആൾക്കാർ കുറവാട്ടോ, ആരും അങ്ങോട്ട് മേടിക്കാൻ വരുന്നില്ല. ഇവിടെ നമുക്ക് സ്പെഷ്യലായിട്ട് പ്രീമിയം സെലക്ഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു സെറ്റപ്പ് ഉണ്ട്. അവിടെ പ്രീമിയം മാത്രം എന്ന് വെച്ചാൽ എല്ലാം നൂറ് ഡോളറിന് മേളിൽ വരും, എല്ലാം പ്രീമിയം. ഇതേതാ ഇത്? ടെക്കീല, ടെക്കീലയുണ്ട്.
ഇവിടെ ട്രോളി ഉണ്ടോ?
പിന്നെ പല ടൈപ്പ് എല്ലാം ടെക്കീലയാണല്ലോ. ഇതെല്ലാം പ്രീമിയം മാത്രം, ഭയങ്കര റേറ്റ് ആയിരിക്കും ഗൈസ്. ഇവിടെ ഒരു സെക്ഷൻ സ്പെയിൻ എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി സ്പെയിൻ രാജ്യത്തിൻ്റെ മാത്രം സാധനങ്ങളാണോ? എനിക്കൊന്ന് ഇതെല്ലാം വൈനാണ് കേട്ടോ, ഇതെല്ലാം വൈൻസ്, വൈനാ. അപ്പോൾ ഇത് സ്പെയിനിൻ്റെ മാത്രമായിട്ടുള്ള വൈനായിരിക്കും സ്പെഷ്യൽ. അങ്ങനെയൊക്കെ കാണുമായിരിക്കും ഓരോ രാജ്യത്തിനും. ആ അതെ അതെ, ഇത് അർജൻറ്റീന, അർജൻറ്റീനയുടെ സ്പെഷ്യൽ ഐറ്റംസ് മാത്രം. ഓ, അങ്ങനെയൊക്കെ കൊള്ളാം അല്ലേ, അത് കൊള്ളാം. പിന്നെ അപ്പുറത്ത് പസഫിക് നോർത്ത് വെസ്റ്റിൻ്റെ ഉണ്ട്, പോർച്ചുഗലിൻ്റെ ഉണ്ട്, പോർച്ചുഗലിൻ്റെ വൈൻ. ഇത് വൈൻ സെക്ഷനാണ് കേട്ടോ മൊത്തം. പിന്നെ ഒന്റാരിയോ, ഒന്റാരിയോ എന്തുവാ, ആ കാലിഫോർണിയ എല്ലാം ഉണ്ട്, ഫ്രാൻസ്. ഇതെല്ലാം സ്പെഷ്യൽ വൈൻസാണ്. വൈൻ ഇതൊക്കെ വൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വൈൻ പോലെ അല്ലല്ലോ, എല്ലാം കിടു വൈൻസാണ് കേട്ടോ. ഇന്നൊരു തകർപ്പ് തകർക്കണം. നമ്മൾ വൈൻ മാത്രമേ എടുക്കുന്നുള്ളൂ. സൗത്ത് ആഫ്രിക്ക, സൗത്ത് ആഫ്രിക്കയൊക്കെ ഉണ്ട് കേട്ടോ. പതിനെട്ട് ഡോളറൊക്കെ, പതിനെട്ട് ഡോളർ, പതിനെട്ട് ഇരുപത് അത്രയൊക്കെ ഉണ്ട് വൈനിന്. കൊള്ളാം. എന്തോ ഇപ്പോഴാണോ ബില്ലടിക്കുന്നത്? അല്ല, ബില്ലല്ല, വേറെന്തോ അവരുടെ. ഇത്രയൊക്കെ ഉള്ളു. പിന്നെ ഗൈസ് ഇവിടെ സ്മിർനോഫൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. സ്മിർനോഫ് നമുക്ക് അറുപത്തൊമ്പത് ഡോളറ്. ഈ ഒന്ന് ലിറ്ററാണ്, ലിറ്ററിന് മുപ്പത്തൊന്ന്. പിന്നെ vodka, Absolut vodka, Absolut vodka thirty two dollar. വലിപ്പം അനുസരിച്ച് ഫോർട്ടി എയ്റ്റ്, സെവൻറ്റി. പിന്നെ സ്മിർനോഫ്, സ്റ്റോളിയോ വോഡ്ക മാത്രമാണ് കേട്ടോ. ഇതൊക്കെ എന്ത് സാധനം, അറുപത്തഞ്ച് ഡോളർ. പിന്നെ വെറൈറ്റി വെറൈറ്റി കുറേ ഐറ്റംസ്. ഗ്രേ ഗോഡ്, ഈ സെയിം സാധനമില്ലേ നമ്മുടെ നാട്ടിൽ? മാജിക് മൂമെൻറ്റ്സ് ഇങ്ങനെയല്ലേ വരുന്നത് നമ്മുടെ നാട്ടിലൊക്കെ? പിന്നെ സ്കൈ, ടോം, എന്തൊക്കെയാണ് പേര്, നമ്മൾ കേൾക്കാത്ത ഒരുപാട് പേരുകളുണ്ട് ഗൈസ്. പിന്നെ ഇവിടെയുള്ള Captain Morgan guys, Captain Morgan. പിന്നെ അറിയാവുന്നതൊന്നും ഇല്ല. പിന്നെ ബക്കാഡിയുടെ വേറൊരു ഫ്ലേവർ.
പിന്നെ ഇവിടെ ഉള്ളത് ബക്കാഡിയുടെ സാധാ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ, അതിന് മുപ്പത്തിരണ്ട് ഡോളർ. ബക്കാഡി പല ഫ്ലേവർ കേട്ടോ. എന്തുവാടാ അതിൻ്റെ കൂടെ വേറെ ഒരെണ്ണം ഫ്രീ, ചെറിയൊരു കുപ്പി ഫ്രീ. പിന്നെ റെമി മാർട്ടിൻ വന്നിരിക്കുന്ന കണ്ട ഗൈസ്, റെമി മാർട്ടിൻ മുന്നൂറ്ററുപത് ഡോളർ ഈ ഇതിനൊക്കെ, മുന്നൂറ്റി നാൽപ്പത്. പിന്നെ എൻ എസ് സി ഉണ്ട്. അത്യാവശ്യം കൂടിയതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഈ കള്ളിൻ്റെ എല്ലാം കഴിഞ്ഞ് ബിയർ വേൾഡ് എന്ന് പറഞ്ഞ് മാത്രമായിട്ട് ഇവിടെ ബിയർ വെറൈറ്റി ഓഫ് ബിയേഴ്സ് ഇവിടെ ഉണ്ട് ഗൈസ്. എല്ലാം പല ഫ്ലേവറുള്ള ബിയറും അങ്ങനെ ബിയർ മാത്രമായിട്ട്. ഒന്റാരിയോ, അവിടെ ഒന്റാരിയോ ഉണ്ടാക്കുന്നത് Local, ആ ലോക്കൽ ബിയർ, ഇവിടുത്തെ ഒന്റാരിയോ ബിയറാണ് ഗൈസ് ഇതെല്ലാം.
Local Ontario brand.
നമ്മൾ കാണാത്ത പല ഫ്ലേവറുള്ള ബിയർ, ബിയർ മാത്രം. അത് ഇൻ്റർനാഷണൽ ലെവലിലെ എന്തോ സാധനം, പേരൊക്കെ വായിച്ചിട്ട് പോലും നമ്മൾ കാണാത്ത സാധനങ്ങളൊക്കെ ആയിരിക്കുന്നത്. ആ നമുക്കറിയാവുന്ന ഹെനിക്കേനുണ്ട് ഗൈസ്. പിന്നെ കൊറോണ, കൊറോണയാണ് അത്, കൊറോണ കൊറോണിഷ് കൊറോണ ആ കൊറോണ അതെന്താ സീഡർ ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവറാണ്.
Fruits,
അങ്ങനത്തെ കുറേ ഐറ്റംസ്.
apple.
Apple ഫ്ലേവറുണ്ട്.
ഇതൊക്കെ ആൽക്കഹോൾ ഫ്രീ.
ആൽക്കഹോൾ ഫ്രീയാ?
ആ,
ആ ആൽക്കഹോൾ ഫ്രീ ബിയറുണ്ട് ഗൈസ്. അത് കുടിച്ചിട്ട് എന്ത് കൊടുക്കാന്?
ഒന്നുമില്ല.
ആൽക്കഹോൾ ഫ്രീ. കുറച്ച് തണുപ്പ് കൂടുതലാണല്ലോ ഇവിടെ എല്ലാം ഗൈസ്. ഇത് തന്നെയാണോ വോഡ്ക സോഡ. സോഡേ സോഡ എന്തോ ലിക്കറി ഒഴിക്കുന്ന സോഡ.
ഇത് സോഡയാ, സോഡ. ആ,
അതിന് വോഡ്ക എന്നും തന്നെ എഴുതിയേക്കുന്നത്.
അത് ബ്രാൻഡ് ബ്രാൻഡാ.
ഷുഗർ ഫ്രീ ആണ് എന്തൊക്കെയുണ്ട്.
ഇതെല്ലാം ഇതെല്ലാം ലിക്കറിന് പറ്റിയ സോഡാസും ഇത് ഇതും ആ മിക്സ് ചെയ്യാൻ പറ്റിയ
ലിക്കറിന് പറ്റിയ സോഡാസ് അല്ലേ, മിക്സ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ. ആ vodka half lemon ice tea juice ഉണ്ട്. ഇതെല്ലാം ലിക്കർ.
ബക്കാഡി ബക്കാഡി കൂറ
ബക്കാദിയുടെ
ബക്കാഡി കൂറ ഇത് നോൺ നോൺ ആൽക്കഹോളിക്
ഓരോ ഫ്ലേവർ പല ടൈപ്പ്.
ചോക്ലേറ്റിൻ്റെ
ചോക്ലേറ്റിൻ്റെ വോഡ്ക,
സ്മിർനോഫ്, സ്മിർനോഫിൻ്റെ ഇത് ജ്യൂസ് പോലത്തെ അത് പിന്നെ വോഡ്ക
സ്മിർനോഫിൻ്റെ. അതെല്ലാം മിക്സിങ് ചെയ്യാനാണോ ഡയറക്റ്റ് കുടിക്കുന്നത്?
ഇല്ല, ഇത് ഫൈവ് പെർസെൻറ്റേ ആൽക്കഹോൾ ഉള്ളൂ ഇതിൽ. കണ്ടോ?
ആർക്കറിയാം.
ഇവിടെ ഉള്ളവർക്കെല്ലാം കനേഡിയൻസിന് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫ്ലേവറാണ് റാസ്ബെറി.
റാസ്ബെറിയോ? ആ അതെന്താ അവർക്ക്?
അവർക്ക് ആ ഒരു ടൈപ്പാണ് ഫ്ലേവർ താല്പര്യം, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത്.
ഗൈസ്, ഞങ്ങളെല്ലാം എടുത്ത് ലാസ്റ്റ് ഇത് മാത്രമാണ് എടുത്തത്. രണ്ട് വൈൻ, ഒന്ന് മധുരവും വൈനും അതിന്റെ ജസ്റ്റ് സോറോ ഷുഗർ കുറവുള്ള വൈനും.
ഷുഗർ കുറവാ. ഒരെണ്ണത്തിൽ നല്ല ഷുഗറുണ്ട്, ഒരെണ്ണത്തിൽ ഷുഗർ കുറവുള്ളത്.
ഉം. അപ്പം ഞങ്ങൾ അങ്ങനെ ഇത് രണ്ടും എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. ഇവിടെ പറയുകയാണ് സി ബി ഒ. ഇനി അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞങ്ങളൊന്നും പറയത്തില്ല. ഇത് zero liquor, zero alcohol content zero ആണ്. നല്ല പ്യുവർ വൈനാണ്, അതുകൊണ്ടാണ് മേടിച്ചത്. കൊള്ളാം. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
ഇത് ഇരുപത് വർഷത്തെ പഴക്കമുണ്ട്.
ആ, ഇരുപത് വർഷമോ?
ഉം. ഇതെത്ര ആയിരുന്നതാ?
ഉം.
പതിനെട്ടോ? പത്ത് വർഷത്തെ കണ്ട.
നിങ്ങൾക്ക് രണ്ട് ലിറ്ററിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
ഇത്രയൊക്കെ ഉള്ളു ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് ഇത് കണ്ട് നിങ്ങൾ ഞങ്ങൾ വേറൊരു ഐറ്റമായിട്ട് വരാം അല്ലേ? പുതിയ എന്തെങ്കിലും കണ്ടിട്ട് വരാം. അതുവരെ വണക്കം ഗൈസ്, ടാറ്റാ.